കറണ്ടില്ല, കാഴ്ചയില്ല, കളവുകളും അപകടങ്ങളും കുറവില്ല. ചൂട്ട് കത്തിച്ച് പ്രതിഷേധവുമായി പ്രദേശവാസികൾ.
ഗുരുവായൂർ മാവിൻചുവട് തൊട്ട് നഗരസഭാ ശ്മശാനം വരെയുള്ള PWD പ്രധാന പാതയിൽ കണ്ടംകുളം ജംഗ്ഷൻ കപ്പേള പള്ളി പരിസരം തൊട്ട് വടക്കോട്ടും പടിഞ്ഞാറും കിഴക്കോട്ടുമായി തെരുവു വിളക്കുകൾ സ്ഥിരമായി കണ്ണടയ്ക്കുന്നതിനാൽ പ്രദേശവാസികൾക്കും യാത്രികർക്കും സഞ്ചാരം അതിദുഷ്കരമാണ്. കാനയിലേക്ക് വാഹനങ്ങളിറങ്ങി അപകടങ്ങൾ വിളിച്ചു വരുത്തുകയുമാണ്. ഈ റോഡിന്റെ പരിസര പ്രദേശങ്ങളിലാണ് വീടുകളിൽ കയറി കഴിഞ്ഞ ദിവസം പുലർച്ചെ മോഷ്ടാക്കൾ അമ്മമാരെ മർദ്ദിച്ച് മോഷണം നടത്തി ഭീതി വിതച്ചത്. രാത്രിയിൽ കാൽനട വരെ ദുഷ്കരമാണ്. നിലവിലെ ദുരവസ്ഥയിൽ വിഷയപ്രാധാന്യം കണക്കിലെടുത്ത് തെരുവു വിളക്കുകൾ യഥാസമയം കത്തിച്ച് പ്രദേശവാസികൾക്ക് അപകടങ്ങളും ഭീതിയും ഒഴിവാക്കുന്നതിന് അധികാരികളും ബന്ധപ്പെട്ടവരും കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ 26-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രദേശവാസികൾ ചൂട്ടുകത്തിച്ച് പ്രതിഷേധിച്ചത്. ഇരിങ്ങപ്പുറം ലിങ്ക് റോഡിൽ നിന്ന് പ്രകടനമായി എത്തിച്ചേർന്ന് കണ്ടംകുളം ജംഗ്ഷൻ പരിസരത്തായിരുന്നു പ്രതിഷേധ സമരം. ഗുരുവായൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് OKR Manikandan ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് CK ഡേവിസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമരസദസ്സിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി CS Sooraj മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബാലൻ വാർനാട്ട്, ബ്ലോക്ക് സെക്രട്ടറി PI ലാസർ, നേതാക്കളായ ഷാജൻ വെള്ളറ, CJ crystal, TS Kumaran, Francy Pulikkottil എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് CK Sunny, CP Jaison, Laiju Lazar, John Carol, Jaxi Vadakkethala, Soman Alukkal, Kannan V എന്നിവർ നേതൃത്വം നൽകി.